ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എസ്തേറിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. രാജാവ് ബഹുമാനിപ്പാൻ ഇച്ഛിക്കുന്ന പുരുഷന് ഇങ്ങനെ ചെയ്യും എന്ന് നാം വായിക്കുന്നു. രാജാവ് ബഹുമാനിപ്പാനിരിക്കുന്ന പുരുഷൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഇവിടെ വായിച്ച ദൈവവചനം പോലെ മൊർദെഖായി എന്ന മനുഷ്യനെ ഹാമാനെ കൊണ്ട് തന്നെ അവൻ ശത്രുവായി നിൽക്കുകയാണ്. അവൻ വഴിയിൽ പോകുമ്പോൾ മൊർദെഖായി എഴുന്നേറ്റ് ഒരു സല്യൂട്ടൊക്കെ അടിക്കേണ്ടതാണ്. പക്ഷെ മൊർദെഖായി അദ്ദേഹത്തെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഇരിക്കവേ രാജാവിൽ നിന്നും കൽപ്പന പുറപ്പെട്ടു. അനുസരിക്കാതിരിക്കാൻ ഹാമാന് കഴിയത്തില്ല. ആകയാൽ അവൻ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച എസ്തേറിനും മൊർദെഖായിക്കും കഴുകമരം ഒരുക്കിയേക്കാം. എസ്തേറിനെ എപ്പോഴേലും പിടിക്കാം, ഇപ്പോൾ മൊർദെഖായിക്ക് വേണ്ടി ഒരുക്കാം. അവനതെല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇതുപോലെ പ്രിയരെ, കൊരിന്ത്യ ലേഖനത്തിലും പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതുമ്പോൾ പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അപ്പോൾ ഒരുക്കിയിരിക്കുന്ന കഴുകമരം പോലെ എല്ലാം ഒരുക്കപ്പെട്ടു. ഇവിടെ പൗലോസ് അപ്പോസ്തലനും പറയുന്നത് ഒരുക്കപ്പെട്ട നന്മ വെളിപ്പെട്ട് വരാൻ സമയമായി. ആമേൻ, ഹല്ലേലൂയ. ആകയാൽ ഒരു വലിയ കരുതൽ കർത്താവിനുണ്ട്. ഈ ദൂത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി കർത്താവിൻ്റെ കരുതലുണ്ട്. അത് തക്ക സമയത്ത് വെളിപ്പെടും. അതേത് നിലയിലെ കരുതലുകളാണെങ്കിലും സ്വർഗത്തിലെ ദൈവം അത് വെളിപ്പെടുത്തി തന്ന് നമ്മെ മാനിപ്പാൻ ശക്തൻ. മൊർദെഖായി ഇതൊന്നും മനസ്സാ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു പദ്ധതി രാജാവ് ഇണക്കി എന്നെ രാജസന്നിധിയിൽ ദേശത്ത് മാനിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു ആലോചന പോലും താൻ കേട്ടില്ല. എന്നാൽ ദൈവസന്നിധി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സർവശക്തനായ ദൈവം ഒരുക്കിയ നന്മകൾ ഇതാ വെളിപ്പെടുത്തി കൊടുക്കുന്നു.
പട്ടണത്തിൽ മുഴുവനും മൊർദെഖായിയെ കൊണ്ടു നടന്ന് രാജാവ് ബഹുമാനിപ്പാനിരിക്കുന്ന പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുമെന്ന് വിളിച്ചു പറഞ്ഞു. രാജസന്നിധിയിൽ നിന്നും ചെങ്കോലും കിരീടവും രാജവസ്ത്രവും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളെല്ലാം നൽകി രാജാവ് തന്നെ ഹാമാനെ ഏൽപ്പിച്ചു. ഹാമാൻ അത് മൊർദെഖായിയെ മാനിപ്പാൻ ഇതെല്ലാം ധരിപ്പിച്ച ശേഷം കുതിരപ്പുറത്ത് കയറ്റി വിളിച്ചു പറഞ്ഞ ആലോചനയാണിത്. അപ്പോൾ രാജാവ് ബഹുമാനിപ്പാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആ വചനം സ്തോത്രം ചെയ്യണം. ബഹുമാനിക്കുന്ന ഒരു പദവിയിലേക്ക് നമ്മെ എത്തിക്കുന്ന ദൈവം. നമ്മുടെ നാട്ടിലൊക്കെ ചിലരെയൊക്കെ ആദരിക്കാറുണ്ടല്ലോ. പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും മറ്റും ആദരിച്ച അവരെ പുടവ ധരിപ്പിച്ച് അവർക്ക് വേണ്ട നൽകുന്നത് പോലെ ബഹുമാനിക്കുന്നൊരനുഭവം. ഇതുപോലെ നമ്മുടെ കർത്താവും രാജാവുമായ യേശുനാഥൻ നമ്മെയും ബഹുമാനിച്ച് നമുക്കും ഒരുക്കപ്പെട്ട നന്മകൾ വെളിപ്പെടുത്തി തരാൻ കരുതലോടെ ആയിരിക്കുന്ന ദൈവസന്നിധി, ദൈവസ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മളെയും സമർപ്പിക്കാം. ഹാമാൻ ഒരുക്കപ്പെട്ട ആ കഴുകമരത്തിൽ അവൻ തന്നെ തൂങ്ങി നശിച്ചു പോയതുപോലെ ദൈവത്തിൻ്റെ ജനമേ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് റെട്ടെടുത്ത് പൂഴി വാരിയിട്ട് പ്രാർത്ഥിച്ച ഹാ മൊർദെഖായിയെ ദൈവം മാനിച്ചെങ്കിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ട അനേകം നന്മകൾ വെളിപ്പെട്ട് വരാൻ പോകുന്നു. ആകയാൽ അത് പ്രാപിപ്പാനും നമ്മളത് അനുഗ്രഹിക്കപ്പെട്ടവരാകുവാനും ഒരുങ്ങുക. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. ഞങ്ങളെ മാനിപ്പാൻ, കരുതുന്ന കരുതലുകളെ കണ്ട് സന്തോഷിപ്പാൻ, കേട്ട ദൂതിനൊത്തവണ്ണം ദൈവസന്നിധി സമർപ്പിക്കാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.